نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
Yes, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണെടാ എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. സെറ്റ് അല്ലേ? അടിപൊളിയല്ലടാ? ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് Onam exam class 4 maths question paper. ഈ ഒരു സംഭവമാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. സെറ്റാണല്ലോ മക്കളെ, പവർ അല്ലടാ നിങ്ങൾ എല്ലാവരും. വന്നവരൊക്കെ ഓരോ താഴെ ഓരോ ലൈക്ക് ബട്ടൺ അടിച്ചിട്ട് പോയിക്കോളൂ. എല്ലാവരും ഓരോ ലൈക്ക് ബട്ടൺ ഉണ്ടായിക്കോട്ടെ. സബ്സ്ക്രൈബ് എടാ ചങ്ങായിമാരെ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ചങ്ങായിമാരൊക്കെ പോയി സബ്സ്ക്രൈബ് ചെയ്യും. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്ക്, സെറ്റാക്ക്. നമ്മളുടെ പരീക്ഷയുടെ തലേന്ന് എല്ലാ ദിവസവും ഇമ്പോർട്ടന്റ് പാർട്സ് എന്ന് പറഞ്ഞ വീഡിയോ ഉണ്ടാവും, അത് കാണാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ പരീക്ഷ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട ക്വസ്റ്റ്യൻ പേപ്പറുകൾ, അതിന്റെ വിശകലനം കാര്യങ്ങൾ, ആൻസർ കാര്യങ്ങൾ, എല്ലാ സാധനങ്ങളും നമ്മുടെ ചാനലിൽ ഉണ്ടാവും. <laughs> പോയിട്ട് കാണുക, സെറ്റാക്കുക, ഉഷാറാക്കുക. റെഡി? നമ്മൾ നേരെ സ്റ്റാർട്ട് ചെയ്യാൻ പോകണതിന് മുമ്പേ നമ്മുടെ ചാനൽ നിങ്ങൾ ജോയിൻ ചെയ്ത്, ചാനലല്ലടാ, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ താഴത്ത് നമ്മുടെ നമ്പർ ഇങ്ങനെ പോകുന്നുണ്ട്, അതിൻ്റെ അകത്ത് കയറുക. പിന്നെ ഇൻസ്റ്റഗ്രാമിലുള്ളവരൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഒന്ന് ഫോളോ ചെയ്യുക, ഷമീൽ തറോൽ. എന്താടാ? Shameel Tharol. Okay, ready? Shameel Tharol ഇൻസ്റ്റഗ്രാമിൽ ഒരു follow button, follow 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 follow. Ready? അപ്പോ starting now. Yes guys, we are starting. <laughs> Maths ആണ്. മാത്സ് നമ്മൾ പൊളിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. സെറ്റാണോ? റെഡിയാണോ? ഒരു ലൈക്ക് അടിക്കണ ചങ്ങായിമാരെ, പോയിട്ട് ഒരു ലൈക്ക്. റെഡി? പോട്ടടാ മക്കളെ, റെഡി? സ്റ്റാർട്ട് ചെയ്യുകയാണ്, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. റെഡി? ബിഫോർ ആൻഡ് ആഫ്റ്റർ അല്ലേ? ബിഫോർ ആൻഡ് ആഫ്റ്റർ അല്ലേ? Write the two numbers before and after the given number on each number card. Okay, ready? Write the two numbers before and after the given number on each number card. റെഡിയാടാ മക്കളെ? ഇവിടെ കുറച്ച് കാർഡുകൾ കൊടുത്തിട്ടുണ്ട്, അതിന് ബിഫോറും ആഫ്റ്ററും എഴുതാൻ വേണ്ടി പറയണം. അതൊക്കെ സിമ്പിൾ കാര്യമല്ലടോ, എഴുതി നോക്കലേ, നമുക്ക് തെറ്റിപ്പോവില്ലേക്കും അല്ലേ? 4359. അപ്പൊ ഇപ്പുറത്ര എഴുതിയേക്കൂ 4360, 4361. ബേക്കോട്ടാണെങ്കിലോ 4358, ഇവിടെയോ 4357. Ready ready ready. ആ ഉത്തരം ശരിയാക്കി, കണക്കിലേക്ക് ഉത്തരം ശരിയാക്കിയ ഭയങ്കര ഒരു ഇതാണ്. അടുത്ത നോക്കൂ, അടുത്തത് ഇവിടെ 90 100 ഇവിടെ വരിക അല്ലേ? 90 അല്ല 9 101 ഇവിടെ വരിക അല്ലേ? ഇനി ബാക്കോട്ടാണെങ്കിലോ 90 98 വരും. ഇവിടെയോ 90 97 വരും. ഇയാടെ തെറ്റാണെന്ന് പറയണേ, തെറ്റാണെങ്കിൽ ഒന്ന് പറയണേ. റെഡി? ഇനി അടുത്തത് 7 7 8 9 അപ്പൊ 8 9-ന്റെ കൂടെ 1 കൂടുമ്പോ 90 ആകും അല്ലേ? 7 7 9 1 ഇവിടെ വരും, 1 കൂടുമ്പോ. ഞാൻ ഭയങ്കര സംഭവം തന്നെ, എനിക്ക് കയ്യില ജലദോഷം ഉണ്ട് എന്നാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. മൂക്കൊന്നിങ്ങനെ ഒലിക്കുന്നുണ്ട്, ഇല്ല കുഴപ്പമൊന്നുമില്ല. റെഡി? ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് മേലോട്ട് ഒലിക്കുന്നുണ്ട്. റെഡി? അപ്പോൾ 7 7 8 8 ഇവിടെ വരും, 7 7 8 7 ഇവിടെ വരും.
കയ്യിലെനിക്ക് റെഡി. ഇത് ലേശം ടഫാന്ന് തോന്നുന്നു, നോക്കട്ടെ. 9 9 9 7 9 9 9 8 9 9 9 9. ഇവിടെയോ 9 9 9 6. ഇവിടെയോ 9 9 9 5. അല്ല പിന്നെ ഇനി ഇവിടെയോ 8 2 0 1 8 2 0 2. ഇനി ബേക്കോട്ടോ 200-ൽ നിന്ന് 1 കുറച്ചാൽ എത്രയാ? 8 199. ഇവിടെയോ 8 198. ആ റെഡി. ഇനി ഇവിടെയോ 8 8 9 9. അടുത്തത് എത്രയായിരിക്കും? 899-ന്റെ കൂടെ 1 കൂട്ടിയാൽ, ഓ my God, എത്ര തെറ്റി പോകുന്നുണ്ടോ? ഇല്ല. 899-ന്റെ കൂടെ 1 കൂട്ടിയാൽ യെസ് ഗൈസ്, യെസ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ 8 0 1, 8 9 0 1. ഇനി ബാക്കോട്ടാണെങ്കിലോ 8 8 9 8 8 8 9 7. യെസ് ഗൈസ്, നമ്മുടെ ഉത്തരം നോക്കാം, നമുക്ക് ഷെയർ ചെയ്യാണോ എന്ന് നോക്കാം. ദാ നമ്മുടെ ഉത്തരം ഇവിടെ കൊടുത്തിട്ടുണ്ട്. 4 3 5 7 4 3 5 8 4 3 5 9 4 3 6 0 4 3 6 1. യെസ് ഗൈസ്, ഒന്നാമത്തെ ഉത്തരം ശരിയായിരിക്കുന്നു. രണ്ടാമത്തെ നമ്മൾ നോക്കുന്നു. 9 0 9 7 9 0 9 8 9 0 9 9 9 1. യെസ് ഗൈസ്, ഈ ഉത്തരം ശരിയായിരിക്കുന്നു. രണ്ടാമത്തത്. മൂന്നാമത്തത് 7 7 8 7 7 8 8 8 8 8 8. യെസ് ഗൈസ്, ഈ ഉത്തരവും ശരിയായിരിക്കുന്നു. യെസ് ഗൈസ്, യെസ് ഗൈസ്. ഇനി അടുത്ത് നോക്കുന്നു. ഈ 9 9 9 5 6 7 8 9. ഇതൊക്കെ ശരിയാണ്. യെസ് ഗൈസ്, ഇനി അടുത്തത് ഏറ്റവും ലാസ്റ്റത്താണോ? അല്ലേ? 9 8 1 9 8 8 1 9 9 8. യെസ് ഗൈസ്, ഈ ഉത്തരവും ശരിയാണ്. അടുത്തത് നോക്കുന്നു. 8 8 9 7 8 8 9 8 8 8 9 9 8 9 0 0 8 9 0 1. Ready guys, yes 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 yes, ready. ഇനി അടുത്തത്, which is the largest number you got after writing all the number card? Which is the smallest number? ഏതാണ് ലാർജസ്റ്റ് നമ്പർ? നമ്മൾ എഴുതിയതിനു ശേഷം ഏറ്റവും വലിയ നമ്പർ ഏതാണെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അതേപോലെ തന്നെ ഏറ്റവും ചെറിയ നമ്പർ ഏതാണെന്നാണ് ചോദിക്കുന്നത്. യെസ്, ഞാൻ ജസ്റ്റ് ഒന്ന് ഉത്തരം നോക്കാൻ പോയതായിരുന്നു, എന്നാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇതാണ് ഏറ്റവും വലിയ നമ്പർ. ഏറ്റവും ചെറിയ നമ്പർ എന്ന് പറയുന്നത് ഇതാണ് 4 3 6 1. ഇതൊന്നും ഏറ്റവും വലിയ സംഭവമൊന്നുമല്ല. ഈ കണക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എടാ, ഈ കണക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഫുൾ മാർക്ക് വാങ്ങിക്കണം, അല്ലെങ്കിൽ ഞാൻ എടുത്തെറിയും ഞാൻ. ആ എവിടെ എടാ കാർ ഓട്ടെ ഓടിക്കാൻ എടുക്ക കാറുണ്ടാ? Yes guys. യോ മോനെ സാധനം നോക്ക്. എടാ ഇങ്ങനത്തെ സാധനമൊക്കെ വലുതായിട്ട് എടാ തിരിക്കുന്നുണ്ടോ നീ? ഓ മോനെ പോന്നാട്ടോ, പവർഫുൾ കാറാണിത്. എടാ ഇങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടല്ലോടാ, നമുക്ക് ഒറിജിനൽ സാധനങ്ങൾ വാങ്ങണം അല്ലേ? ഒറിജിനൽ ഇങ്ങനത്തെ സാധനങ്ങൾ നമുക്ക് വാങ്ങണം, വേണ്ടേ? സെറ്റ് സാധനങ്ങൾ ഇങ്ങനത്തെ നമുക്ക് വാങ്ങണം. മോനെ പൊളി. അതിനോടാ നല്ലോണം പഠിച്ച് നല്ല ജോലിയൊക്കെ വാങ്ങിയിട്ട് സെറ്റ് ആവടാ മക്കളെ. നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുമോ? അതൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല, ഏറ്റവും വലിയ പൈസയൊന്നുമില്ല. എന്തോ 4-5 കോടി ഉറുപ്പ്യക്കാനേ ഉള്ളൂ, അത്രയുണ്ടോ അതിനല്ല കേട്ടോ.
നിന്റെ മുകളിലൊക്കെ
എന്തത്? ആ ഓക്കെ റെഡി. ഇനി മതി, അത്ര മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട. കണക്ക് അതിന്റെ ഇടയിൽ. യെസ് ഗായ്സ്, അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഫണ്ട് എന്തോ ഫണ്ടിന്റെ കാര്യം അല്ലെ. The children of Nanmakode LP school collected a fund for a treatment of a patient. Find the amount collected by each class എന്നാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഇവിടെ എന്തോ ഒരു പരിപാടിക്ക്, അതായത് ഒരു പേഷ്യന്റിന് വേണ്ടിയിട്ട് ഒരു ഫണ്ട് കളക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഓരോ ക്ലാസ്സിലും എത്ര ഫണ്ട് ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. റെഡി? അപ്പോൾ അത്രയേ ഉള്ളൂ. 2 2000 rupee, 2 2000 rupee എന്ന് പറഞ്ഞാൽ 2 അല്ലേ, 2 അല്ലേ, 2 എന്ന് എഴുതി കൊടുക്കാം. 3 10 റുപ്പി എന്ന് പറഞ്ഞാൽ അത് 300ആണ്, 3 അല്ലേ. ഇനി 5 10 റുപ്പി എന്ന് പറഞ്ഞാൽ എത്രയാ? അത് 50ആണ്, 5. ഇനി 9 1 റുപ്പി, 2 3 2 2 2000 റുപ്പി, 4 4000. ആ തെറ്റിക്കുന്നോടാ എന്നെ. 4359 അല്ലേ, അല്ലേ ഉത്തരം? റെഡി. 4359, 4905. അതേപോലെ തന്നെ അടുത്തത് നോക്കൂ, അടുത്തത് 5695. പിന്നെയോ അടുത്ത എന്താ വരുന്നത്? 4054. ഇതാണ് ഉത്തരം വരുന്നത്. എങ്ങനെയാണ് ഈ ഉത്തരം നമ്മൾ എഴുതുന്നടാ മക്കളെ? ഈ സംഭവം നോക്കടാ. 7 500 rupee, 7 500 rupee, 7 500 rupee അല്ലേ? 7 500 റുപ്പി എത്രയാണെന്ന് നോക്കുക. പിന്നെയോ 1200 റുപ്പി എത്രയാണ്? 1200 റുപ്പി അല്ലേ? 1200 നമുക്കറിയാം അല്ലേ? ഇനിയോ 450 റുപ്പി, അതേപോലെ തന്നെ 5 1 റുപ്പി, ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ 4905 എന്ന് ഉത്തരം കിട്ടും. ഇനി അടുത്തതോ 1 2000 റുപ്പി 2000, 4 5000 റുപ്പി 2000 അല്ലേ? 3 200 റുപ്പി, പിന്നെയോ 10 100 റുപ്പി. ഇതെല്ലാം കൂടി കൂട്ടുക, അത്രയേ ഉള്ളൂ. വേറെ സംഭവമൊന്നുമില്ല, ഏറ്റവും വലിയ സംഭവമൊന്നുമില്ല കേട്ടോ. ഈ ഒരു സാധനം എന്ത് ചെയ്യാം, ഒന്ന് നോക്കി വെക്കുക. ഇതേപോലെ കണക്ക് വന്നാൽ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റണം. Okay, ready. അത് കഴിഞ്ഞിട്ട് ഉത്തരം അവിടെ കൊടുത്തിട്ടുണ്ട്. റെഡി. ഇതേപോലെയുള്ള കണക്കുകൾ 2 2000 റുപ്പി, 500 റുപ്പി, തൗസൻഡിന്റെ ഭാഗത്തൊരു കണക്ക് എഴുതുന്നു, ഹൺഡ്രഡിന്റെ ഭാഗത്തൊരു കണക്ക്, അതേപോലെ തന്നെ ടെൻസിന്റെ ഭാഗത്തൊരു കണക്ക്, വൺസിന്റെ ഭാഗത്തൊരു സംഭവം. എന്നിട്ട് ഇത് കൂട്ടിയിട്ട് എഴുതാൻ ഇത് സംഭവം നോക്കി വെച്ചോ, അത്രയേ ഉള്ളൂ. വലിയ എന്തോ തേങ്ങയോ താങ്ങയോ നല്ല ഇത്. റെഡി. അത് കഴിഞ്ഞിട്ട് അടുത്തതിലേക്ക് പോവാണ്. കലണ്ടർ, സോറി കലണ്ടർ അല്ല, ക്ലോക്കിന്റെ കണക്ക്. ക്ലോക്കിന്റെ കണക്ക് കലണ്ടർ കണക്കൊക്കെ ഉണ്ടാവും എന്ന് പറയാൻ പോവാ. ക്ലോക്കിന്റെ കണക്ക് നോക്കാം നമുക്ക്. ഇവിടെ Tara has high fever. She couldn't see the doctor when she reached the clinic at 12:30 PM. She noticed the consulting time of the doctor. അപ്പോൾ അവൾ 12:30-ക്ക് വന്നപ്പോൾ കാണിക്കാൻ പറ്റിയില്ല. കൺസൾട്ടിങ് ടൈം എന്ന് പറയുന്നത് 7 മണി മുതൽ 11:30 വരെയാണ്. അതേപോലെ തന്നെ 4 മണി മുതൽ 8 മണി വരെയാണ് എന്ത് കൺസൾട്ടിങ് ടൈം എന്ന് പറയുന്നത്. 7 മണി മുതൽ 11:30 വരെയും 4 മണി മുതൽ 8 മണി വരെയും അല്ലേ. നമ്മൾ പറയുന്നത് draw hands in the clock to show the time Tara reach the clinic. Tara ക്ലിനിക്കിൽ എത്തിയത് നമ്മളോട് വരച്ചു കൊടുക്കാൻ വേണ്ടി പറയാം. നമുക്ക് വരച്ചു കൊടുക്കാം. എത്ര മണിക്കാ? 12:30-ക്കാണ് അല്ലേ. അപ്പൊ 12-ന്റെ ഭാഗത്ത് ചെറിയ സൂചിയും 30-ന്റെ ഭാഗത്ത് എന്താണ് വലിയ സൂചിയും എന്ത് ചെയ്യാ നമ്മൾ വരച്ചു കൊടുക്കുക. അങ്ങനെ തന്നെയല്ലേ വരുന്നത്. നമുക്ക് നോക്കാം. 12:30 ആ 12:30. Okay, ready. ചെറിയൊരു മിസ്റ്റേക്ക് എനിക്ക് പറ്റിയിട്ടുണ്ട്, ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ഇതാ ചെറിയ ഇങ്ങനെ ഒന്നില്ലേ, 12:30 എന്ന് പറയുമ്പോൾ ഒന്നിന്റെ അടുത്തേക്ക് പോകും. റെഡിയാണ്, അങ്ങനെയാണ് വരുന്നത്. റെഡി, ഒന്നിന്റെ അടുത്തേക്ക് പോകും അല്ലേ? ഒന്നിന്റെ അടുത്തേക്ക് 12:30 എന്ന് പറയുമ്പോൾ ഒന്നിന്റെ അടുത്തേക്ക് ചെറിയ മൂപ്പർ എന്ത് ചെയ്യും? ചെറിയ മൂപ്പര്, കട്ടിയുള്ള ചെറിയ മൂപ്പര് ഒന്നിന്റെ അടുത്തേക്ക് നീങ്ങാൻ നോക്കും ഇല്ലേ? റെഡി. 12:30 എന്ന് പറയുമ്പോൾ 12 മണി എന്ന് പറയുമ്പോൾ രണ്ടും ഒരു സ്ഥലത്തായിരിക്കും ഉണ്ടാകുക. റെഡി, സെറ്റാണ് മക്കളെ, അത് സെറ്റ്. റെഡി. ഇനി how much time does the doctor work in the clinic in the morning? രാവിലെ എത്ര മണിക്കൂറാണ് ഡോക്ടർ വർക്ക് ചെയ്യുന്നത് അല്ലേ? അപ്പോ 7 മുതൽ 11:30 വരെയാണ് അല്ലേ? അപ്പോ 8, 9, 10, 11, 4 മണിക്കൂറും 30 മിനിറ്റും അല്ലേ? ഇനി അടുത്തതോ, how much time does the doctor work in the clinic in evening? വൈകുന്നേരം എത്ര മണിക്കാണ്? 4 മണി മുതൽ 8 മണി വരെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോ 5 മണി, 6 മണി, 7 മണി, 8 മണി അല്ലേ? അപ്പൊ 4 മണിക്കൂർ വൈകുന്നേരവും അല്ലേ? ഇനി എന്താ ചോദിക്കുന്നത്? Find out the total working. Total working 8:30 അല്ലേ? 8:30 അല്ലേ? 8:30, 8 മണിക്കൂറും 30 മിനിറ്റുമാണ് ഡോക്ടർ വർക്ക് ചെയ്യുന്നത്. അതിന്റെ ഉത്തരം നോക്കാം നമുക്ക്. 4:30, 4 മണിക്കൂർ, 8 മണിക്കൂർ 30 മിനിറ്റും, അത്രയേ ഉള്ളൂ. സിമ്പിൾ ആണ് അല്ലേ? ഓക്കെ അല്ലടാ, ക്ലോക്കിന്റെ കണക്ക് വന്നാൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റൂലേ? ഞാൻ ആദ്യം വരച്ച പോലെ പൊട്ടത്തെറ്റ് വരച്ച് നിൽക്കരുത്. ഈ സംഭവം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക? ചെറിയ സൂചിയാന്നറിയാൻ ചെറുത് തന്നെ, ചെറിയ ഇത് വരച്ചാൽ മതി. ചെറിയ സൂചിയാന്നറിയാൻ ചെറുത് തന്നെ വരച്ചു കൊടുക്കും കേട്ടോ, മറ്റേ വലുതും. അതായത് 12:30 എന്ന് പറയുമ്പോൾ, 12:30 എന്ന് പറയുമ്പോൾ ഒന്നിന്റെ ഭാഗത്തേക്ക് മൂപ്പർ അങ്ങോട്ട് നീങ്ങും അല്ലേ? ഒന്നിന്റെ ഭാഗത്ത് വെച്ചാൽ 12ന്റെ ഒന്നിന്റെ ഇടയിലായിരിക്കും വരിക, കറക്റ്റ് ഇടയിലായിരിക്കും ഉണ്ടാവുക കേട്ടോ. റെഡി, അത് ശ്രദ്ധിക്കുക. പിന്നെ 7 മണി മുതൽ 11:30 വരെ എത്ര മണിക്കൂറുണ്ട് ചോദിച്ചാൽ 8 മണി, 9 മണി, 10 മണി, 11 മണി, 4 മണിക്കൂർ, പിന്നെ ഒരു അരമണിക്കൂർ അല്ലേ? 4:30. റെഡിയാണോ? 4 മണിക്കൂറും 30 മിനിറ്റും അല്ലേ? ഇനി 4 മണി മുതൽ 8 മണി വരെ ഉണ്ടെന്ന് ചോദിച്ചാൽ 5 മണി, 6 മണി, 7 മണി, 8 മണി, 4 മണിക്കൂർ സെറ്റ്. ഇത് രണ്ടും കൂടി കൂട്ടുക, മൊത്തം ടൈം കിട്ടാൻ, അത്രയേ ഉള്ളൂ, വലിയ സംഭവമൊന്നുമില്ലത്. കഴിഞ്ഞു. ഇനി അടുത്തത് Write the 5 numbers. നോക്കടാ, write the 5 numbers starting with 7 7 8 9 and increasing by 100 each time അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? 5 നമ്പർ 7 7 8 9 അത് എഴുതി തുടങ്ങണം. എത്രയാണ് ഇൻക്രീസ് ചെയ്യേണ്ടത്? 100 ഇൻക്രീസ് ചെയ്യണം. നമുക്ക് നോക്കാം അല്ലേ? 7 തെറ്റിപ്പോകില്ലായിരിക്കും അല്ലേ? തെറ്റിപ്പോകില്ലായിരിക്കും, നോക്കണേ. 7 7 8 8 9 അല്ലേ? പിന്നെയോ 7 9 8 9, പിന്നെയോ 8 0 8 9, പിന്നെയോ 8 1 8 9. ഇങ്ങനെ തന്നെയാണോ നോക്കുക നമുക്ക്. റെഡി. 7 8 8 9, 7 8 8 9, 7 7 8 9 അല്ലേ? Okay, ready. നമ്മൾ ആദ്യം ഇത് എഴുതി പോയിട്ടാണ് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല, റെഡിയാണ്. ഇങ്ങനെ എഴുതാം. അപ്പോൾ ഇവര് ആദ്യം 7 7 8 9, നമ്മൾ ആദ്യം 7 7 8 9 അവിടെ എഴുതി പോയിട്ടാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഒരു സംഖ്യയോട് ഇങ്ങോട്ട് 7 2 8 9. ഇപ്പൊ റെഡിയായി, സെറ്റാണ്, റെഡി, അത്രയേ ഉള്ളൂ, വേറെ സംഭവമൊന്നുമില്ല. അല്ല പിന്നെ പേടിച്ചു പോയി. റൈറ്റ് the 10 numbers. എന്താണ് പറഞ്ഞത്? റൈറ്റ് the 10 സ്കെയിലോ? സ്കെയിൽ വേണ്ട, പോട്ടെ, സ്കെയിലൊന്നും വേണ്ട. Write the 10 numbers starting with 8200 and decreasing 1 each time. അപ്പോൾ 8200 ഓരോന്ന് കുറച്ചിട്ടാണ് ഡിക്രീസ് ചെയ്തിട്ട് എന്ത് ചെയ്യണം? എഴുതണം. അതിപ്പോൾ വലിയ പണിയൊന്നുമില്ല അല്ലേ? 8200 ഒന്ന് കുറച്ചാൽ എത്രയാ? 8199. പിന്നെ 8198, 8197, 8196, 8195, 8194, 8193, 8192, 8191, 8190. റെഡിയാണോ? റെഡി. അത് വലിയ വലിയ കണക്കൊന്നല്ലടോ. ഇത്ര ഒരു സംഖ്യ എന്നിട്ട് അതിനകത്ത് ഒന്ന് കുറച്ച് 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 കൊണ്ടുവന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ ആർക്കും ചെയ്യാൻ പറ്റുന്നതല്ലേ? എന്താ വലിയ സംഭവം അങ്ങനെ അത് അല്ല പിന്നെ. Ready. Write 3 4 digit numbers using the digit 4, 3, 5 and 7 with 3 in the 100 places. അപ്പോ എന്ത് ചെയ്യണം? 4, 3, 5, 7 ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുക? 4 ഡിജിറ്റ് നമ്പർ എഴുതാനാണ്. 3 in the 100 place. മൂന്നാണ് എന്ത് ചെയ്യേണ്ടത്? 100-ന്റെ പ്ലേസിൽ വരേണ്ടത്. നോക്കൂ, 4357, 4375, അതേപോലെ തന്നെ 5347. 4000, അതായത് എന്താ പറഞ്ഞത്? ഈ പറയുന്ന സംഖ്യകൾ അല്ലെ, 4300, സോറി, 4 3 5 7 കൊണ്ടാണ് എന്ത് ചെയ്യേണ്ടത്? 4 3 5 7 കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? 4 ഡിജിറ്റ് നമ്പർ ഉണ്ടാക്കേണ്ടത്. അതില് 100-ന്റെ പ്ലേസിൽ ആരാ വരേണ്ടത്? 3 ആണ് 100-ന്റെ പ്ലേസിൽ വരേണ്ടത് അല്ലേ? 4 3 5 7 എന്ന് എഴുതാം അല്ലേ? 3 ആണ് 100-ന്റെ പ്ലേസിൽ വരേണ്ടത്. പിന്നെ എന്ത് ചെയ്യാം? 4 3 7 5 എന്ന് എഴുതാം അല്ലേ? ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? 4 3 7 5, 4 3 5 3 4 7, ഇങ്ങനെയൊക്കെ നമ്മൾ ഇത്ര നമ്പർ എഴുതാൻ പറഞ്ഞതാടാ. 3 നമ്പറാണ് നമുക്ക്, അല്ല മൂന്നല്ല എത്ര? ആ യെസ്, 3 നമ്പറാണ് നമുക്ക് എഴുതാൻ പറഞ്ഞത്. 3 നമ്പർ. ഓക്കെ, നന്നായിട്ടാവില്ല സംഭവം എന്നല്ല. റെഡി. അത് കഴിഞ്ഞിട്ട് നേരെ പോവാണ് കലണ്ടറിന്റെ കണക്ക്. കലണ്ടറിന്റെ കണക്ക്, കലണ്ടറിന്റെ കണക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കലണ്ടറിന്റെ കണക്ക്. See the calendar part 16 boxes. Write the missing dates. Missing dates എഴുതാൻ വേണ്ടിയിട്ടാണ് അല്ലേ? നമുക്ക് എഴുതി കൊടുക്കാം. 22 കഴിഞ്ഞാൽ 23, 24 അല്ലെ? 31-ന്റെ ബാക്കിൽ 30. ഇവിടെ എത്രയാ വരിക? 29, 28. ഇവിടെ എത്രയാ വരിക? 21. ഇവിടെയോ 16, 17, 18, 19. ഇവിടെയോ 4, 3, 2. ഇനിയിപ്പോ ബാക്കി എന്താടാ ചെയ്യാ? ഇനി ബാക്കിയുള്ള നമ്പർ കിട്ടാൻ എന്താടാ ചെയ്യാ? പറയടാ പറയടാ. എടാ, ഈ ഒരു കള്ളികൾ തമ്മിൽ ഏഴുകളുടെ വ്യത്യാസമാണ് ഉണ്ടാകുക അല്ലെ? 21-ൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യാ? 7 കുറച്ച് നോക്കി കഴിഞ്ഞാൽ മുകളിലുള്ള ഈ നമ്പർ കിട്ടും അല്ലെ? 2നോട് 7 കൂട്ടിക്കഴിഞ്ഞാൽ, ഇതാ ഇവിടെ നോക്കൂ, ഇവിടെ ഈ രണ്ടിനോട് പോട്ടെ, രണ്ടിനോട് 7 കൂട്ടിക്കഴിഞ്ഞാൽ ഈ കള്ളികളില്ലടാ, ഈ കള്ളികൾ തമ്മിലുള്ള വ്യത്യാസം 7ആണ്. ഈ കള്ളികൾ, ഈ കള്ളികൾ, ഈ കള്ളികൾ തമ്മിലുള്ള വ്യത്യാസം 7ആണ്. നമുക്ക് എന്ത് ചെയ്യുന്നു അല്ലെ? അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് 7 വ്യത്യാസമാണ്. അപ്പൊ രണ്ടിനോട് 7 കൂട്ടിക്ക് 7 2 8 9. അപ്പൊ ഇവിടെ എത്ര വരുന്നത്? 9. നോക്കിക്കോ, റെഡി അല്ലേ? 9 കണ്ടോ? 9ആണ് ഇവിടെ വരുന്നത്. റെഡി, 9.
ഒന്ന് കിട്ടിയാൽ പിന്നെ എഴുതി കൊടുക്കുക. 11 12 തുടർച്ചയായിരിക്കും. 16നോട് 7 കൂട്ടിയാൽ എത്ര? 23. അതാണ് ഇവിടെ വരുന്നത്. 23, 23, 24, 25, 26. ഇതൊന്നും ഏറ്റവും വലിയ സംഭവം അല്ല. കലണ്ടർ കണക്ക് എന്നൊക്കെ പറഞ്ഞാൽ LSS വരും കേട്ടോ സാധനം. കലണ്ടർ കണക്ക് ദോ simple സാധനം, അത് പിന്നെ വലിയ സാധനമൊന്നുമല്ല. ഇനി 21 7 കുറച്ച് നോക്കുക. എത്രയാ? 21 7 കുറച്ചാൽ 14, പിന്നെ 15, പിന്നെയോ 16, 17, പിന്നെ 14 7 കുറച്ചാൽ എത്രയാ? 7, 8, 9, 10. അല്ല പിന്നെ റെഡി. ഇനി അടുത്ത ഇവിടെ ചോദ്യം, 16th of a month is Wednesday. What day is 5th of that month അല്ലേ? അതായത് 16th of a month is Wednesday. 16 എന്ന് പറയുന്നത് എന്താണ്? 16 എന്ന് പറയുന്നത് വെനസ്ഡേ ആണ്. അങ്ങനെയാണെങ്കിൽ 5 ഏതായിരിക്കും ദിവസം അല്ലേ? ഇത് വെനസ്ഡേ ആണെങ്കിൽ 5 ഏതായിരിക്കും ദിവസം? 5 ഏതായിരിക്കും? ഇവിടെ ഏതാ വരിക? ഇത് വെനസ്ഡേ ആണെങ്കിൽ ഈ 17 എത്രയാ വരിക? 16 വെനസ്ഡേ ആണെങ്കിൽ, അല്ലെങ്കിൽ നോക്കടാ, ഈ കള്ളി വെനസ്ഡേ ആണെങ്കിൽ ഈ കള്ളി ഏതാ വരിക? തേഴ്സ്ഡേ. ഇതോ ഫ്രൈഡേ, ഇതോ സാറ്റർഡേ അല്ലേ? നോക്കൂ ഏതാ ദിവസം? സാറ്റർഡേ അല്ലേ? ഉത്തരം നമുക്ക് എഴുതി കൊടുക്കാം, സാറ്റർഡേ. സാറ്റർഡേ ഉത്തരം സാറ്റർഡേ ആണ്. ഇനി അടുത്ത് 27 of a month is Sunday. 27 of a month എന്ന് പറയുന്നത് സൺഡേ ആണ് അല്ലേ? What are the dates of Sundays in that month? 27 എന്ന് പറയുന്നത് സൺഡേ ആണ്. അപ്പോൾ അതിന്റെ ബാക്കിയുള്ള സൺഡേകൾ എഴുതാൻ എന്തൊരു ഈസിയാ. 27 സൺഡേ ആണെങ്കിൽ അതിന്റെ മുകളിൽ നമ്പർ എഴുതാൻ വളരെ സിമ്പിൾ അല്ലേ? 27 സൺഡേ ആണെങ്കിൽ അതിൽ 7 കുറയ്ക്കുക, അടുത്ത നമ്പർ ചെയ്യുക. അങ്ങനെ തന്നെ നോക്കുതാ, നോക്കൂ, അടുത്ത നമ്പർ 20 വരുന്നു, പിന്നെ എത്രയാ വരുന്നത്? അതിൽ 7 കുറയ്ക്കുന്നു, അടുത്ത നമ്പർ എത്രയാ? 13 വരുന്നു, പിന്നെ എത്രയാ? 6 വരുന്നു. 6 3 13. കണ്ടോ? ഇങ്ങനെ നമുക്ക് എഴുതി കൊടുക്കാം. 6 13 20 27. ഇതാ ഇവിടെയുള്ള നമ്പറാ വരുന്നത്, 27 20 13 6. ഈ ഒരു സംഭവം ഇതാണ് സാധനം. ഇങ്ങനെ എഴുതാം, ഇങ്ങനെ എഴുതാം നിങ്ങൾക്ക് വേണമെങ്കിൽ. കണ്ടോ, ഇവിടെയുള്ള സംഭവമാണ്, അത്രേ എഴുതാ, കാണുന്നില്ല. ഇതാ ഇവിടെയുള്ള സാധനം ഈ സൈഡിൽ ഞാൻ എഴുതിയില്ലേതാ, ഇവിടെ സൈഡിൽ എഴുതിയില്ലേതാ, ഈ ഒരു സാധനം കണ്ടില്ലേ? ഈ സാധനം എങ്ങനെ വേണമെങ്കിലും എഴുതാം. 27 20 13 6 അങ്ങനെ വേണമെങ്കിലും എഴുതാം. ഇവിടെ നോക്കിയിട്ട് വേണമെങ്കിലും എഴുതാം. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇവിടെ നിങ്ങൾക്ക് ഒരു 27 ഇവർ തന്നത്. 27 എന്ത് സൺഡേ എന്ന് പറഞ്ഞത്. നമ്മളോട് ആ ഒരു മാസത്തിലുള്ള അടി കിട്ടും ഇനി ഒച്ചുണ്ടാക്കിയാൽ. ആ ഒരു മാസത്തിലുള്ള സൺഡേയുടെ പേരാണ് എഴുതാൻ പറഞ്ഞത്. ആ ഒരു മാസത്തിലുള്ള സൺഡേന്റെ പേര് എഴുതാൻ 27 7 കുറയ്ക്കുക, അടുത്ത സൺഡേ കിട്ടും. ഇനി 20 നമ്മൾ പറഞ്ഞില്ലടാ, ഒരു ഡേറ്റിൽ നിന്ന് അടുത്ത ഡേറ്റിലേക്കുള്ള വ്യത്യാസം 7 പറഞ്ഞില്ലേ? മുകളിൽ വ്യത്യാസം ആ റെഡി, ഇത്രയേ ഉള്ളൂ. അതിന് വലിയ സംഭവമൊന്നുമില്ല. Which month have 31 days? 31 ദിവസമുള്ള മന്തുകൾ ഏതൊക്കെയാ? January, March, May, July, August, October, December. Okay, ready, set. അടുത്തതിലേക്ക് അപ്പൊ അങ്ങനെ നമ്മൾ ആറാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. ആറാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ആക്ടിവിറ്റി 6 ആണ്, എൻഡോമെന്റ് പ്രോഗ്രാം. ഇവിടെ എന്തോ ഒരു പരിപാടിയുണ്ട്. ആറാമത്തെ എന്തോ ഒരു പരിപാടി. ഇവിടെ നിന്ന് ഉത്തരവൊക്കെ എഴുതി നടക്കട്ടെ. Ready. Amrita and Deepak got the endowment for the student with the highest mark. ആക്കപ്പോട്ടെ, എന്താ ചോദ്യം എന്നുള്ളത് നോക്കാം. ഇവിടെ നമുക്ക് പറഞ്ഞേടാ 2 2000 rupee note, 700 rupee note, 5 10 rupee note and 1 rupee coin അല്ലേ? നമുക്ക് എഴുതി നോക്കാം. 2 2000 റുപ്പി അല്ലേ? 2 2000 അല്ല, വെറും 2000 റുപ്പി. അപ്പൊ 2000. പിന്നെയോ 700 rupee note, 700 rupee note 700, 5 10 rupee note, 5 10 rupee note 50 അല്ലേ? പിന്നെയോ 1 റുപ്പി കോയിൻ 2751. റെഡി. ഇനി അടുത്ത നോക്കൂ, Deepak got 2000 rupee note, 10 100 rupee എന്ന് പറഞ്ഞാൽ 1000. പിന്നെ എന്താ കിട്ടിയത്? 33 10 റുപ്പി അല്ലേ? പിന്നെ എന്താ കിട്ടിയത്? 3 1 റുപ്പി കോയിൻ. ഇത് കൂട്ടി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് എത്രയാ? 3333. ഇനി അടുത്തതോ, what is the total amount both together അല്ലേ? ഈ 2751 3333 കൂട്ടി നോക്കുക, എത്രയാ ഉത്തരം വരുന്നത്? 6084. 6084. ഇത്രയേ ഉള്ളൂ, simple സാധനം. ഇത്രയല്ലടോ ഈ സാധനം. എന്തോ വലിയ കണക്കാന്നൊക്കെ, എന്തോ ചെറിയ കണക്കാന്നൊക്കെ, ഏറ്റവും വലിയ സംഭവമൊന്നുമല്ല. റെഡി ആയി കഴിഞ്ഞിട്ട് അടുത്തത് ഇനി ഈ സാധനം ഇതിനെങ്ങനെയൊക്കെ എഴുതാൻ പറ്റുന്നത്? 3750 അങ്ങനെ എങ്ങനെ നോട്ടും പൈസയും ഒക്കെ ആക്കിയിട്ട് എഴുതാം. ഇവിടെ നോക്കൂ, 3700 5 10, 3705 ടെൻസ് ആക്കിയിട്ട് അല്ലേ? 3700 375 ടെൻസ് ആക്കിയിട്ട് എഴുതാം. പിന്നെയോ പിന്നെ നമുക്ക് എങ്ങനെ എഴുതാം? 3750 വൺസ് ആക്കിയിട്ട് കൊടുക്കാം അല്ലേ? ഒന്നിന്റെ കോയിൻ ആക്കിയിട്ട് കൊടുത്തൂടെ? പിന്നെയോ ഇവിടെ 3500 എന്ന് കൊടുത്തിട്ടുണ്ട്. 3500 എന്ന് കൊടുത്താൽ എത്രയാ? 3500 അല്ലേ? 3500 എന്ന് പറഞ്ഞാൽ 3500. ഇനി ബാക്കി എത്രയാ വരുന്നത്? 250. 250 എന്ന് പറഞ്ഞാൽ എത്ര 50 ആണ്? 5 5 25 അല്ലേ? 5 50 റുപ്പീസ് അല്ലേ? 3500-ഉം 3500-ഉം 5 50-ഉം അല്ലേ? ഇങ്ങനെയൊക്കെ മാറ്റി എഴുതാം. അവിടെ നോക്കടാ, 3700 150 നമ്മളെ എഴുതുന്നില്ലേ? ആയിരങ്ങൾ ഇത്ര ഇത്ര, 3000 700 5 അല്ല സോറി 700, 700 5 പത്തുകൾ അങ്ങനെ എഴുതാം അല്ലേ? 3700 പിന്നെയോ 5 പത്തുകൾ കൊടുക്കാം, അല്ലെങ്കിൽ ഒരു 50, ഇത് അവിടെ പറയുന്ന പോലെ ഒരു 50 കൊടുക്കാം. ഇങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെയുള്ള കണക്കുകൾ ഉണ്ടാവും. ഒരു സംഭവം ഒരു സംഖ്യ തന്നിട്ട് അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ ആക്കിയിട്ട് എഴുതാൻ. ഇത്രയും സംഭവങ്ങളാണ്. കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് എന്തായാലും ചെയ്യണം. പിന്നെ നമ്മുടെ ഇമ്പോർട്ടൻറ്റ് പാർട്സിൻ്റെ വീഡിയോ കാണാൻ മറന്നു പോകരുത്. ചങ്ങായിമാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്ക്. നമ്മളെ ഗ്രൂപ്പിലൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് സെറ്റാക്കി. ബാക്കി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റ.